ബർഗർ ബണ്ണിന് മുകളിൽ കാണുന്ന ആ കുഞ്ഞനെള്ള് ചെറുതാണെങ്കിലും ആരോഗ്യ ഗുണങ്ങളിൽ ഒരു സൂപ്പർ ഹീറോയാണ്. പോഷകങ്ങളും ബയോ ആക്റ്റീവ് സംയുക്തങ്ങളും നിറഞ്ഞ ഇവ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒരു പ്രധാന പോഷക ഘടകമാണ്. എന്തൊക്കെയാണ് എള്ള് നമുക്ക് നൽകുന്ന ഗുണങ്ങൾ എന്ന് നോക്കിയാലോ? പ്രമേഹമുള്ളവർക്ക് എള്ള് നന്നായി ഗുണം ചെയ്യും. എള്ളിലുള്ള പിനോറെസിനോൾ എന്ന സംയുക്തം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സന്തുലിതമാക്കാൻ സഹായിക്കുന്നതാണ് കാരണം. ഹൃദയാരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഹൃദയത്തെ സംരക്ഷിക്കുന്ന ചെറിയ വിത്തുകളാണ് എള്ള് എന്ന് വേണം പറയാൻ. ഇതിലെ ലിഗ്നാൻസ്, ടോക്കോഫെറോൾ തുടങ്ങിയവ കൊളസ്ട്രോൾ കുറച്ച് ഹൃദയാരോഗ്യം സംരക്ഷിക്കും. ഇത് വാർദ്ധക്യം തടയാനും സഹായിക്കും. അസ്ഥികളുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ പാൽ മാത്രമല്ല എള്ളും എല്ലുകൾക്ക് ബലം നൽകുമെന്ന കാര്യം നിങ്ങൾക്കറിയാമോ? പ്രത്യേകിച്ച് ആർത്തവ വിരാമം വന്ന സ്ത്രീകളിൽ ഓസ്റ്റിയോപോറോസിസ് തടയാൻ എള്ളിലെ സെസാമിൻ എന്ന സംയുക്തം സഹായിക്കും. എള്ളിലെ കാൽസ്യവും സെസാമിനും ആർത്തവ വിരാമ സമയത്തെ ഹോർമോൺ വ്യതിയാനങ്ങൾ കുറയ്ക്കാനും ഗുണകരമാണ്. പ്രതിരോധശേഷി കൂട്ടുന്നതിൽ എള്ളിനുള്ള കഴിവ് പ്രത്യേകം എടുത്തു പറയണം. ഇവയിൽ പ്രോട്ടീനുകളും വിറ്റാമിനുകളും അടങ്ങിയതിനാൽ പ്രതിരോധശേഷി കൂട്ടുന്നതോടൊപ്പം മുറിവുകൾ ഉണങ്ങാൻ സഹായിക്കുകയും ചെയ്യും. വിറ്റാമിൻ ഇ സമൃദ്ധമായി അടങ്ങിയിട്ടുണ്ട് എന്നതാണ് എള്ളിന്റെ മറ്റൊരു ഗുണം. ചർമ്മം, തലച്ചോർ, മൊത്തത്തിലുള്ള ഊർജ്ജസ്വലത എന്നിവയ്ക്ക് വിറ്റാമിൻ ഇ അത്ഭുതകരമായ ഗുണങ്ങൾ നൽകും. മറ്റൊരു ഗുണം വളരെ മികച്ച പ്രോട്ടീൻ കലവറയാണ് എള്ള് എന്നതാണ്. ഇതിന്റെ ഇരുപത്തിരണ്ട് ശതമാനവും പ്രോട്ടീനാണ്. അതുകൊണ്ട് തന്നെ സസ്യാഹാരികൾക്ക് എള്ള് മികച്ചൊരു ഓപ്ഷനാണ്. വെളുത്ത എള്ളിനേക്കാൾ കറുത്ത എള്ളിലാണ് പ്രോട്ടീൻ കൂടുതലുള്ളത്. ഇനി എള്ളെണ്ണയെ കുറിച്ച് പറയുകയാണെങ്കിൽ എണ്ണകളുടെ റാണി എന്നാണ് എള്ളെണ്ണയെ വിളിക്കുന്നത്. കാരണം ഇതിലെ അപൂരിത കൊഴുപ്പുകൾ ഹൃദയാരോഗ്യത്തിനും കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും വളരെയധികം സഹായിക്കും. ഗുണങ്ങൾ കേട്ടല്ലോ. പക്ഷേ എള്ള് അമിതമായി കഴിക്കുന്നത് ശരീരഭാരം കൂടാനും ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതിനാൽ മിതമായ അളവിൽ ഉപയോഗിക്കുക. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഒരു ന്യൂട്രീഷനിസ്റ്റിനെ സമീപിക്കുക. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam വെബ്സൈറ്റ് സന്ദർശിക്കാം.